ആ, ഏടെ പോയിന് മാധവിയമ്മേ? ഇവളെയും കൂട്ടീനെന്തിന്? എനക്ക് മനസ്സിലായിട്ടാ. അല്ലപ്പ നിങ്ങെന്നാ പറയുന്ന്? തടിച്ചീനി ആസ്പത്രി പോലാ? എന്റെ ദൈവമേ, ഞാൻ എന്തെല്ലാം നീ കേക്കുന്ന്? തടിച്ചാലെന്തേ? വയറ് തോന്നീനാ? വയറുണ്ടായാലെന്തേ? എന്റെ അപ്പ അങ്ങനെ ഇനിയായ തടിച്ചാലും നമ്മ ഡോക്ടറെ കാണിക്കണം. പെട്ടെന്ന് പ്രസവിച്ചു പോന്നോണ്ടാ? ആ, ഒരു കണക്കിന് നിങ്ങ പറഞ്ഞത് നല്ലതന്നെ. ഇവളെ അമ്മയുടെ ഇല്ലേ? ഓ, അത് ശരിയാണ്. അച്ഛനും അമ്മയൊന്നും സ്ഥലത്തില്ലെങ്കിൽ എല്ലാ മാസവും ഒന്ന് തടി നോക്കുന്നത് നല്ലതന്നെ. യോ, നിങ്ങൾക്ക് ഇത്രയെല്ലാം വിവരമുണ്ടല്ലേ? വാർത്തയെല്ലാം കേട്ടിട്ടാ? ഓ, അങ്ങനെയും പറഞ്ഞു കൊടുത്തുവാ? അഥവാ പ്രസവിച്ചാലും കൊന്നൂടാന്ന്. ഓ, അത് നല്ലതന്നെ, നല്ല ഉപദേശം തന്നെ. അല്ല, എന്നാ പിന്നെ ഇങ്ങനെ ആവുന്ന അപ്പാട് പറയണം എന്നെന്തേ പറയാത്ത്? ഓ, അത് പറഞ്ഞിനാ? ആ, ഇതെല്ലാം ഇപ്പൊ സാധാരണ അല്ലേ? ഓ, നിങ്ങൾക്ക് ഈ 68 ആയാൽ ഇത്രയെല്ലാം നല്ല ബുദ്ധിയുണ്ടാ? ഒന്നും വിചാരിക്കല്ലേ ചോദിക്കുമ്പോ. നിങ്ങ നാടൻ പണിക്കെല്ലാം പോന്നതല്ലേ, ഇത്രയെല്ലാം വാർത്തയെല്ലാം കേട്ടിട്ട് ഇത്രയെല്ലാം ചിന്തിക്കാൻ തുടങ്ങിനിന്നുള്ളത് സത്യത്തിൽ ഞാൻ അറിയില്ല. ഞാൻ നിങ്ങളെ ആലോചിച്ചിട്ടെന്നാ അഭിമാനിക്കുന്നു. ഇത്രയെല്ലാം ചിന്തിക്കുന്നുണ്ടല്ലോ. മോളോട്ട് പോയാ വീട്ടിൽ കയറിയാ? ഓ, അത് ശരി. അല്ല, ഓള് കേട്ടാലും ഒന്നുമില്ല. അതെ അതെ അതെ, പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം. ചിലപ്പോൾ അമ്മയും അച്ഛനെല്ലാം പിന്നെ ദൂരത്തുനിന്ന് ഗൾഫിൽ നിന്നെല്ലാം വരുമ്പോഴേക്ക് പിന്നെ അവരറിയാണ്ട് അവരെ അപ്പൂപ്പനും അമ്മൂമ്മയെല്ലാം ആയെങ്കിലോ? അപ്പം ഇത്ര ചിന്തിക്കുന്ന പിന്നെ അമ്മമ്മ നല്ലതന്നെ. എൻ്റെ അമ്മേ, പാവം തന്നെ മാധവിയമ്മേ, നല്ല തന്നെ നിങ്ങളെ ചിന്ത. പക്ഷെ ഇങ്ങനെ അപകടം വരുന്നതിന് മുമ്പിലേ പറഞ്ഞു കൊടുക്കണം. വന്നിട്ട് നമ്മ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. നമുക്കാരും പറഞ്ഞു തരാനില്ല. പിന്നെ ഇങ്ങനെ ഈ പിള്ളേർക്ക് ഫോൺ, പിന്നെ അവരെ പിന്നെ ഒറ്റക്കിട്ടിട്ട് ഇങ്ങനെ അച്ഛനും അമ്മയും അവരവരതായ ഒരു ലോകത്ത്. ഇനി അഥവാ വീട്ടിലുണ്ടെങ്കിലും പിള്ളേരോടൊരു കമ്പനിയില്ല. അവർക്കൊരു പിന്നെ അച്ഛൻ്റെ അമ്മേൻ്റെയും നടുക്ക് വന്നിരുന്നിട്ട് അവർക്കൊരു പറയാനൊരു സ്പേസ് ഇല്ല. പല കാരണം കൊണ്ടും പറ്റിപ്പോന്നതാണ്. നമുക്കിപ്പോൾ പിള്ളേരെ മാത്രം അങ്ങനെ അടച്ച് കുറ്റം പറയാനൊന്നും പറ്റൂല. എന്നാലും ഈ തടി കണ്ടേരം നിങ്ങൾ ആസ്പത്രി പോയി പറഞ്ഞത് എനിക്ക് ഭയങ്കര അതിശയായിപ്പോയി. ഓള് വിളിക്കുമ്പം വന്നിനാ?
ആ, അത് ശരി. ഓക്ക് തടി ഇഷ്ടല്ല. എന്നിട്ട് ഡോക്ടർ എന്ന് പറഞ്ഞേ? ഇപ്പൊ വെക്കേഷൻ ആയിട്ട് വീട്ടിലിരുന്നിട്ട്. എന്റെ അമ്മ, നല്ലതന്നെ. ഓ ദൈവേ, ഇങ്ങനെ ആയിപ്പോയില്ലേ. ഇനിയിപ്പ എല്ലാ മാസവും ഡോക്ടറെ അടുത്ത് കൂട്ടിക്കൊണ്ടോണ കുഞ്ഞളാ അറിയേ. അത്രയും അപകടാന്നല്ലേ ലോകം. കേക്കലുണ്ടപ്പാ, വാർത്തയിലും കേക്കലുണ്ട്. TV എല്ലായിരിക്കെങ്കിലും ഒരു 5 മിനിറ്റ് തുറന്ന് വെച്ചിട്ട് സ്വസ്ഥതയോടെ ഇരിക്കാൻ കഴിയാ. നമ്മൾ TV കണ്ട ഡിപ്രഷന്റെ ഗുളിക കഴിച്ചു പോവൂലേ? അത്ര ഭീകരല്ലേ നമ്മ കേൾക്കുന്നത്. ഇനി വരുന്നൊരു പിന്നെ കുഞ്ഞളെ ജീവിതം ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് എണീക്കാൻ പറ്റുവാ? എന്നാൽ ഈ 68 വയസ്സായ നിങ്ങളെ ബുദ്ധീനെ ഞാൻ എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എനക്കാണെങ്കിപ്പം അങ്ങനെ വിളിച്ചോണ്ടാവാനും ധൈര്യം ഉണ്ടാവൂല, ചോദിക്കാനും ധൈര്യം ഉണ്ടാവൂല. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയാ, ഇങ്ങനെ അറിഞ്ഞിട്ടാ അറിഞ്ഞിട്ടാന്ന് പറയുന്നതിന്റെ അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. അഥവാ അങ്ങനെ അറിഞ്ഞിട്ടെങ്കിലും നമ്മൾ അത്ര അധപ്പതിച്ചൊരു വീട്ടില് നാലാളുണ്ടെങ്കിൽ അവര് നാല് ലോകത്താണ്. അതുകൊണ്ട് അതങ്ങനെ സംഭവിക്കുന്നു. ഭയങ്കരം. അതെ, എല്ലാ മാസമൊന്നും കൂട്ടി പോയിട്ട് കുഞ്ഞിക്ക് മാനസികാക്കല്ലേ. കുഞ്ഞോട് പറഞ്ഞ് മനസ്സിലാക്കിക്കുക, ഇന്നതാന്ന് ഇന്നതാന്നെല്ലാം പറയൂ. അല്ലാണ്ട് ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യല്ല. എനക്കത് കേട്ടിട്ട് തന്നെ എന്തോ ആയിപ്പോയി. നല്ല കാര്യം തന്നെ, പക്ഷെ ഓളോട് നേരിട്ട് ചോദിക്കണം. ആസ്പത്രി പോയിട്ട് എന്ത് പറഞ്ഞ ഡോക്ടർ? ഇങ്ങനെ എല്ലാ മാസവും ആ അതന്നെ പറഞ്ഞ. അപ്പൊ അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് വല്ലാണ്ട് മാനസികമായിട്ട് അങ്ങനെ പീഡിപ്പിച്ചൂടാ. പറഞ്ഞ് മനസ്സിലാക്കിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടോ, അതായത് കൗൺസിലിങ് ഞാൻ ഉദ്ദേശിച്ചത്, ഇങ്ങനത്തെ ഡോക്ടറല്ല. പിന്നെ ഓളെ ഫ്രണ്ട്സോട് പറഞ്ഞിട്ടോ അങ്ങനെയല്ല. പിന്നെ പൈസയെല്ലാം ആക്കിയത് മതി. മോളെല്ലാം പ്രായം വന്ന് ഇങ്ങ് വരാൻ പറയുന്നത് അച്ഛനോട് അമ്മയോട്. ഈ ഇത്രയും പ്രായമില്ല നിങ്ങൾ എത്ര കാലമായി ഇങ്ങനെ കൊണ്ട് നടന്നിട്ട് ഇങ്ങനെ പൊത്തി പൊത്തി വെക്കുക. അവസാനം ഇങ്ങനെ പൊന്നിച്ച് പൊന്നിച്ച് വെച്ചവരെന്നെ ലാസ്റ്റ് ഇങ്ങനെയെല്ലാം ആയി, ഇങ്ങനെയെല്ലാം ആവുന്നു. എടുത്തെറിയലും കാട്ടിലേക്ക് എറിയലും ക്ലോസറ്റിലിടലും വെള്ളമൊഴിക്കലെല്ലാം ആവുന്നു. സ്വന്തം അച്ഛനോട് അമ്മയോടും വരാൻ പറ. ആ, എന്തെങ്കിലും പറ്റിപ്പോയിട്ട് പിന്നെ നമ്മൾ വാർത്ത കണ്ടു TV കണ്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും അപകടത്തിലേക്കാ പോന്ന്. ഓ, എന്നാൽ ഇത് ഭയങ്കരായി പോയി. തടി കണ്ടിട്ട് നിങ്ങൾ 2 ദിവസമായി എന്റെ അമ്മയെ ഉറങ്ങിയിട്ടേ ഇല്ല. അതെയാ. പിന്നെ ഈ തടി കാണുന്ന പിള്ളേരെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം അല്ലേ? അതീ വീട്ടിലിരുന്ന് വെക്കേഷൻ അല്ലേ, ഭക്ഷണമെല്ലാം കഴിച്ച് ഫോണിങ്ങനെ തോണ്ടിക്കൊണ്ട് നിന്നോണ്ടാന്ന്. എല്ലാവർക്കും ഇങ്ങനെ പറ്റണമെന്നില്ല. ചില പിള്ളേരെ വിവരക്കേടെന്ന് പറയണ്ട്. നമ്മളെ ഒരു എന്തെല്ലാം ഒരു കാലം അത്ര തന്നെ, ഒന്നിനൊരു പ്രാധാന്യമില്ല, അങ്ങനെ പറ്റിപ്പോന്ന്. പക്ഷെ നമ്മളെ പോലെയുള്ളവർക്ക് അത് കേൾക്കുമ്പം ഭയങ്കര ടെൻഷൻ.
കൂടുതൽ അങ്ങനെ വിഷമിപ്പിച്ചിട്ട് കാര്യമില്ല, പറഞ്ഞ് മനസ്സിലാക്കിക്കുക. എന്നാലും നിങ്ങ ഈ വയസ്സുകാലത്ത് ഇങ്ങനെ എനിക്കത് വിശ്വസിക്കാനേ കഴിയുന്നില്ല. നിങ്ങിപ്പോൾ ഈ കാര്യത്തിനാ പോയിന്നുള്ളത്. ഇതെല്ലാവർക്കും ഒരു മെസ്സേജ് ആവട്ടെ, ഒരു വേവലാതി അല്ലേ? ഒരു പെൺകുട്ടി ഇല്ല വീട്ടുകാരെ വേവലാതി. അതെ, അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ. കുട്ടികൾ ഭയങ്കരമായിട്ട് ചിന്തിക്കട്ടെ, കാര്യങ്ങൾ നല്ലോണം മനസ്സിലാക്കട്ടെ. അതെ. ആ പോടോളൊറ്റക്ക് ആ ഭക്ഷണാക്കി കൊടുക്ക്. ആ ആ പാവം തന്നെ. മോളെ കുഞ്ഞി കടിച്ചു, എന്നിട്ട് സംശയം തോന്നിയിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയത്. എൻ്റെ അമ്മേ, ഇത്രയും കാലത്തിന്റെ പോക്ക് വളരെ ശ്രദ്ധിക്കണം. അതെ, ചെയ്യണ്ട്.